Hello everyone, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു കിടിലൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതെന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ മുരിങ്ങ മുരിങ്ങയിലൻ്റെ മരമില്ലേ, അതുമുണ്ടാവുന്ന പൂവാണ് കേട്ടോ. അതായത് ഈ പൂവാണ് പിന്നീട് മുരിങ്ങക്കായായിട്ട് മാറുന്നത്. അപ്പം നമുക്കിവിടെ ഈ വില്ലൻ്റെ നമ്മുടെ വില്ലൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് ഇതേപോലത്തെ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ ഇവിടെ അറബികളൊന്നും അതങ്ങനെ യൂസ് ചെയ്യാറില്ല, അതിങ്ങനെ മൂത്ത് പോവാന്നല്ലാതെ അവരങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. വീടിൻ്റെ അവിടെയുള്ള വഴികളിലൊക്കെ ഇത് ഒരുപാട് ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, വെറുതെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മുരിങ്ങക്കായും കൂടി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്കൊരു ടു കെ ജിയോളം നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂ വെച്ച് ഞാനൊരു കറി ഉണ്ടാക്കുകയാണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ, നമ്മൾ കുറച്ച് പെരിഞ്ചീരകവും അതുപോലെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് സവാളയാണ് കേട്ടോ. സവാള അരിഞ്ഞതാണ്, ജസ്റ്റ് ഒന്ന് നടുമുറിച്ചതിന് ശേഷം കട്ട് ചെയ്തെടുത്താണ്, കൊത്തി അരിഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നല്ലപോലെ വഴറ്റിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ യൂഷ്വലി കറിക്കൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നാല് പച്ചമുളകും ഒരു പത്ത് ഇരുപത് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതാണ് നമ്മുടെ പൂവെന്ന് പറയണത്. ഈ പൂവിനെ നന്നായിട്ട് കഴുകിയെടുക്കണം. അതായത് നല്ലോണം പൊടിയുണ്ടാവും. അപ്പോൾ നല്ല പോലെ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് കഴുകേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചതക്കിയെടുത്തതാണ്. ഇനി അതാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അത് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ചെറിയ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അതൊന്ന് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചെറുതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ ഒരെണ്ണം മാത്രം എടുത്താൽ മതി. അത് നല്ലപോലെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സായി ഒന്ന് വാടി എന്ന് കാണുന്ന സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നല്ല പോലെ വഴറ്റിയെടുക്കണം. തക്കാളി ഫുള്ളായിട്ട് വാടാൻ വേണ്ടി കാത്തു നിന്നിട്ടില്ല. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം അപ്പോഴേക്കും നമ്മുടെ തക്കാളി വാടി വന്നോളൂ കേട്ടോ.
ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്തത്. ആദ്യം ഒന്ന് കുറച്ച് ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. മസാലകളുടെ പച്ചമണം പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതൊന്ന് കറി ഒന്ന് തിളക്കുന്ന സമയത്ത്, ഒരുപാട് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ മുരിങ്ങയിലെ പൂവ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ചൂട് തട്ടുമ്പോൾ തന്നെ അതൊന്ന് നല്ല പോലെ ഇങ്ങനെ എന്താ പറയുക, ഒന്നിങ്ങനെ വാടി വരും കേട്ടോ. ആ മസാലയൊക്കെ മുരിങ്ങയിലപ്പൂവിൽ നല്ല പോലെ മിക്സായി എന്ന് കണ്ടതിന് ശേഷം നമ്മൾ ഒരു പിടി മുരിങ്ങയില നല്ല പോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വെറും പൂവാകുമ്പോൾ നമുക്കത് ചിലപ്പോൾ എന്താ പറയുക, കാണാനും ഒരു പച്ച ഷെയ്ഡ് വരുമ്പോൾ ഒരു ഭംഗിയാണല്ലോ, അതുകൊണ്ടും കൂടിയാണ് ഞാനത് ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങ നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തതാണ്, നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തതാണ്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി മിക്സി ഒന്ന് കഴുകി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് ശ്രദ്ധിക്കണം, ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടി ലൂസാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മാഗി ക്യൂബാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഈ മാഗി ക്യൂബ് നമുക്ക് ചേർക്കാനുണ്ട് എന്നുള്ള ഒരു ഓർമ്മയിൽ നിങ്ങൾ ഉപ്പ് അതിന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മതി. കാരണം മാഗി ക്യൂബിൽ ഉപ്പുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് അടച്ച് വെച്ച് നല്ല പോലെ ഒന്നൊരു അഞ്ച് മിനിറ്റ് തിളച്ചെടുക്കുമ്പോൾ തന്നെ ഇത് പൂവൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇത് നല്ല പോലെ തിളച്ചിട്ടുണ്ട്, പൂവൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ രണ്ട് എഗ്ഗ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന്, ഉപ്പൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താണ്. ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഒരുപാടിട്ട് ഇങ്ങനെ സ്പീഡിൽ ഇളക്കി കൊടുക്കരുത്, കാരണം ആ എഗ്ഗിൻ്റെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് ആ കറിയിൽ അവിടെ അവിടെ വേണം. അതുകൊണ്ടാണ് പെട്ടെന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കരുത് എന്ന് പറയുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ആവാനായിട്ട് കുറച്ച് സമയം കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇതാ എഗ്ഗിൻ്റെ ചെറിയ ചെറിയ പീസസ് നിങ്ങൾക്ക് അവിടെ അവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതാ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വറവിടലാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയണത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്.
കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, അതിനി കറിയിലേക്ക് ഒഴിക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ദാ നമ്മുടെ മുരിങ്ങയില പൂവിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്കിത് എന്തപ്പത്തിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, പത്തിരിയുടെ കൂടെ, പത്തിരിയുടെ കൂടെയാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും വെറുതെ കളയരുത്. അത്രയും ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.